ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്യാരറ്റും രണ്ട് മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് ക്യാരറ്റും അതേപോലെ തന്നെ നമ്മൾ രണ്ട് മുട്ടയും വെച്ചിട്ട് ഈവനിങ് സ്നാക്കായിട്ട് നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ വാനില എസൻസ്, അര കപ്പ് പഞ്ചസാര, അര cup sunflower oil, baking powder, baking soda. ഇത്ര ഐറ്റംസാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത നമ്മുടെ ക്യാരറ്റ് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകിയെടുത്ത നമ്മുടെ ഈ ഒരു മുട്ട നമുക്കിതിലേക്ക് അങ്ങ് പൊട്ടിച്ചൊഴിക്കാം. ക്വാണ്ടിറ്റി നമ്മൾ കൂട്ടിയെടുക്കുമ്പോൾ മുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഡ്രോപ്പ് വാനില എസൻസ് നമുക്ക് കൊടുക്കാം. മുട്ടയുടെ സ്മെല്ലൊന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരര കപ്പ് ഓയിൽ, ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഞാനിത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഇനി ഞാനിതാ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ചു കൊണ്ടുവന്ന നമ്മുടെ ഈ ഒരു മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ, pinch ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് അരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊരു തവി വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ബട്ടർ പേപ്പർ ഉള്ളവർക്ക് ബട്ടർ പേപ്പർ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സെവൻ ഇഞ്ചിൻ്റെ ഒരു കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാട്ടോ. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. സ്ക്വയർ വെച്ചൊന്ന് എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരല്പം ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിവിടെ ഗ്യാസ് സ്റ്റോപ്പിലാട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു അലുമിനിയം ചെമ്പ് വെച്ചിട്ട് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളതിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഓവനിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമ്മളൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഈ ഒരു ടിന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു മുപ്പത് മിനിറ്റ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഒരു സ്ക്വയർ വെച്ച് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇവിടെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് ഡീമോൾഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാട്ടാ. നമ്മുടെ ക്യാരറ്റ് നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാട്ടാ. ക്യാരറ്റും രണ്ട് മുട്ടയും വെച്ചിട്ട് വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.